ലവണജലനിധി ശതകയോജനാ വിസ്തൃതം ലംഘിച്ചു ലങ്കയിൽ ചെല്ലുവാൻ മാരുതി മനുജ പരിവൃഢചരണനളിനയുഗളം മുദാ മാനസേ ചിന്തിച്ചുറപ്പിച്ചു നിശ്ചലം. കപിവരരൊടമിതബലസഹിതമുര ചെയ്തിതു കണ്ടുകൊൾവിൻ നിങ്ങൾ എങ്കിലെല്ലാവരും മമ ജനക സദൃശനഹമതി ചപലമംബരേ മാനേന പോകുന്നിതാശരേശാലയേ. അജതനയ തനയ ശരസമമധിക സാഹസാൽ അദ്യൈവ പശ്യാമി രാമപത്നീമഹം. അഖില ജഗദധിപനൊടു വിരവിലറിയിപ്പനിങ്ങദ്യ കൃതാർത്ഥനായേൻ കൃതാർത്ഥോസ്മ്യഹം. പ്രണതജന ബഹുജനന മരണഹരനാമകം പ്രാണപ്രയാണകാലേ നിരൂപിപ്പവൻ ജനിമരണ ജലനിധിയെ വിരവൊടു കടക്കുമജ്ജന്മനാകിം പുനസ്തസ്യ ദൂതോസ്മ്യഹം. തദനു മമ ഹൃദി സപദി രഘുപതിരനാരദം തസ്യാങ്കുലീയവുമുണ്ടു ശിരസി മേ. തദനു മമ ഹൃദി സപദി രഘുപതിരനാരദം തസ്യാങ്കുലീയവുമുണ്ടു ശിരസി മേ. കിമപി നഹി ഭയമുദധി സപദി തരിതും നിങ്ങൾ കീശപ്രവരരേ ഖേദിയായ ഗേതുമേ. ഇതി പവനതനയനുര ചെയ്തു വാലും നിജമേറ്റമുയർത്തിപ്പരത്തിക്കരങ്ങളും അതിവിപുലകളതലവുമാർജവമാക്കി നിന്നാകുഞ്ചിതാഘ്രിയായൂർധ്വനയനനായി ദശവദനപുരിയിൽ നിജഹൃദയവുമുറപ്പിച്ചു ദക്ഷിണദിക്കുമാലോക്യ ചാടിയിടിനാൻ. പദഗപതിരിവ പവനസുതനഥ വിഹായസാ ഭാനുബിംബാഭയ പോകും ദശാന്തരേ. അമരസമുദയമനിലതനയ ബലവേഗങ്ങളാലോക്യ ചൊന്നാർ പരീക്ഷണാർത്ഥം തദാ.
സുരസയൊടു പവനസുത സുഖഗതി മുടക്കുവാൻ തൂർണം നടന്നിതു നാഗജനനിയും. ത്വരിതം അനിലജമതി ബലങ്ങളറിഞ്ഞതി സൂക്ഷ്മദൃശ വരികെന്നതു കേട്ടവൾ ഗഗനപതി പവനസുതജവഗതി മുടക്കുവാൻ ഗർവേണ ചെന്നു തൽസന്നിധൗ മേവിനാൾ. കഠിനതരമലറിയവളവനൊടുര ചെയ്തിതു കണ്ടീലയോ ഭവാനെന്നെ കപിവരാ. ഭയരഹിതമിതുവഴി നടക്കുന്നവർകളെ ഭക്ഷിപ്പതിന്നു മാം കൽപ്പിച്ചിരീശ്വരൻ. വിധിവിഹിതമശനമിഹ നൂനമദ്യ ത്വയാ വീരാ വിശപ്പെനിക്കേറ്റമുണ്ടോർക്ക നീ. മമ വദന കുഹരമതിൽ വിരവിനോടു പൂക നീ. മമ വദന കുഹരമതിൽ വിരവിനോടു പൂക നീ. മറ്റൊന്നുമോർത്തു കാലം കളയായികെടു. സരസമിതി രഭസതരമതനു സുരസാഗിരം സാഹസാൽ കേട്ടനിലാത്മജൻ ചൊല്ലിനാൻ. അഹമഖില ജഗദധിപനമരഗുരുശാസനാലാശു സീതാന്വേഷണത്തിനു പോകുന്നു. അഹമഖില ജഗദധിപനമരഗുരുശാസനാലാശു സീതാന്വേഷണത്തിനു പോകുന്നു. അവളെ നിശിചരപുരിയിൽ വിരവിനോടു ചെന്നു കണ്ടദ്യവാശ്വോവ വരുന്നതുമുണ്ടു ഞാൻ. ജനക നരപതി ദുഹിതൃചരിതമഖിലം ദ്രുതം ചെന്നു രഘുപതിയോടറിയിച്ചു ഞാൻ. തവ വദന കുഹരമതിലപഗത ഭയാകുലം താൽപ്പര്യമുൾക്കൊണ്ടുവന്നു പുക്കീടുവൻ. അനൃതം അകതളിരിലൊരു പൊഴുതും അറിവീലഹമാശു മാർഗം ദേഹി ദേവീ നമോസ്തുതേ. തദനു കപികുലവരനോടവളുമുര ചെയ്തിതു. തദനു കപികുലവരനോടവളുമുര ചെയ്തിതു. ദാഹവും ക്ഷുത്തും പൊറുക്കരുതേതുമേ. മനസിതവ സുദൃഢമിതി യതി സപതി സാദരം വാ പിളർന്നീടെന്നു മാരുതി ചൊല്ലിനാൻ.
സമീപസ്ഥമായ മഹേന്ദ്രപർവ്വതത്തിന് മുകളിൽ കയറി നിന്നുകൊണ്ട് സമുദ്രലംഘനത്തെക്കുറിച്ച് ഹനുമാൻ ചിന്തിക്കുന്ന അവസരത്തിൽ കിഷ്കിന്ധാകാണ്ഡം പരിസമാപിക്കുന്നു, സുന്ദരകാണ്ഡം അവിടെ ആരംഭിക്കുകയും ചെയ്യുന്നു. മഹേന്ദ്രന് മുകളിൽ പർവ്വതാകാരനായി വളർന്നു ഹനുമാൻ തൻ്റെ യോഗശക്തി കൊണ്ട്. അങ്ങനെ മേഘമാലകളെപ്പോലും ലംഘിച്ചുകൊണ്ട് വളർന്നുയർന്ന ഹനുമാൻ അവിടെ നിന്നുകൊണ്ട് അവിടെ താഴെ തന്നെ തന്നെ നോക്കി തന്നിൽ തന്നെ പ്രതീക്ഷകൾ അർപ്പിച്ചിരിക്കുന്ന തൻ്റെ സഹപ്രവർത്തകരായ വാനരന്മാരോട് പറഞ്ഞു, അല്ലയോ കൂട്ടുകാരെ, നിങ്ങളാരും ഭയക്കേണ്ട കാര്യമില്ല. മമ ജനക സദൃശനഹം അതിചപലമമ്പരെ മാനേന പോകുന്നിത് അശരേശാലയെ. എൻ്റെ അച്ഛനെ പോലെ വായുഭഗവാനെ പോലെ ആ കരുത്തോടുകൂടി ആ വേഗതയോടുകൂടിയിട്ട് ഞാൻ ഈ സമുദ്രം ലംഘിച്ചിട്ട് ഈ ലങ്കാപുരിയിലേക്ക് കടന്നു ചെല്ലുന്നുണ്ട്. ഏതുപോലെ അജതനയ തനയ ശരസമം അധിക സാഹസാൽ, ശ്രീരാമചന്ദ്രൻ്റെ അമ്പ് പോലെ. ശ്രീരാമചന്ദ്രൻ്റെ അമ്പ് അമോഘമാണ്, അതൊരിക്കലും പരാജയപ്പെടില്ല, അത് ലക്ഷ്യം നേടാതെ തിരിച്ചു വരില്ല. അങ്ങനെ രാമൻ്റെ അമ്പ് പോലെ അതിസാഹസത്തോടു കൂടിയിട്ട് ഞാൻ ലങ്കാപുരിയിൽ ചെന്ന് രാവണ സംരക്ഷിതമായ ലങ്കയിൽ സീതാദേവിയെ കണ്ട് ഞാൻ തിരിച്ചു വരുന്നുണ്ട്. നിങ്ങൾ ഭയക്കേണ്ട കാര്യമില്ല. എന്തുകൊണ്ടെന്നാൽ ഇതിനുള്ള കരുത്ത് എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ആ കരുത്ത് വരുന്നത് രാമനിൽ നിന്നാണ്, രാമമന്ത്രത്തിൽ നിന്നാണെന്ന് നിങ്ങളറിയണം. ഭക്തിയുടെ പാരമ്യം, ഭക്തി കൊണ്ടുള്ളതായ പ്രയോജനം, രാമമന്ത്രം ഹൃദയത്തിൽ ഉറപ്പിച്ചാലുള്ള പ്രയോജനം, അതാണ് നാം ഇവിടെ കാണുന്നത്. ജീവിതത്തിലെ ഭീകരമായിട്ടുള്ള വിപത്തുകളുടെ മുന്നിൽ നാം നിൽക്കുന്ന അവസരത്തിൽ നാം ഹൃദയത്തോടുകൂടി ഭക്തിയോടുകൂടിയിട്ട് രാമ രാമ എന്നുറക്കെ വിളിക്കുകയാണെങ്കിൽ നിശ്ചയമായിട്ടും ആ ദുഃഖത്തെ നമുക്ക് തരണം ചെയ്യാൻ കഴിയും. ഹനുമാൻ ഈ സമുദ്രം ലംഘിച്ചതുപോലെ. അതാണ് ഹനുമാൻ പറയുന്നത്. ദുഃഖത്തെ തരണം ചെയ്യുവാനുള്ള മാർഗം ഹനുമാൻ തന്നെ ഉപദേശിക്കുന്നു. തദനു മമ ഹൃദി സപതി രഘുപതിരനാരദം. അല്ലയോ വാനരന്മാരെ, എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ശ്രീരാമചന്ദ്രൻ ഇരിക്കുന്നു. തസ്യ അങ്കുലീയവുമുണ്ട് ശിരസിമേ. ആ ശ്രീരാമചന്ദ്രൻ്റെ അങ്കുലീയം, ശ്രീരാമചന്ദ്രൻ്റെ മുദ്രമോതിരം അതെൻ്റെ ശിരസിലിരിപ്പുണ്ട്. ഹൃദയത്തിൽ രാമനും ശിരസിൽ ശ്രീരാമചന്ദ്രൻ്റെ മുദ്രാങ്കുലീയവും ഇരിക്കുമ്പോഴേക്കും എനിക്ക് ഈ സമുദ്രം ഒരു വലിയൊരു വിഷമമാണോ? കിമപി നഹി ഭയം ഉദതി സപതി തരുതും. ഈ സമുദ്രത്തെ ചാടിക്കണ ചാടിക്കടക്കുന്നതിന് എനിക്ക് യാതൊരു പ്രയാസവുമില്ല, യാതൊരു ഭയവുമില്ല. കീശപ്രവരരെ ഖേദിയായി ഗേതുമേ. ഇങ്ങനെ വാനരന്മാർ സമാധാനിപ്പിച്ച് തൻ്റെ വാലുയർത്തി, തൻ്റെ കരങ്ങളെ പരത്തി, തൻ്റെ മുട്ടു വളച്ചിട്ട്, അതേപോലെ തന്നെ തൻ്റെ കണ്ണുകൾ ഉയർത്തി തൻ്റെ ഹൃദയത്തെ ലങ്കയിൽ ഉറപ്പിച്ചുകൊണ്ട് ഹനുമാൻ ദക്ഷിണ ദിക്ക് നോക്കി വളരെ വേഗത്തിൽ ആകാശമാർഗത്തിലേക്ക് ചാടി ഉയർന്നു. അങ്ങനെ ഹനുമാൻ ആകാശത്തിലൂടെ കടന്നു പോകുമ്പോഴേക്കും മാർഗവിഘ്നങ്ങൾ പലതുണ്ടായി. ആദ്യം സുരസ എന്ന നാഗമാതാവ് ദേവന്മാർ പറഞ്ഞതനുസരിച്ച് ഹനുമാന്റെ ബലവീര്യങ്ങൾ അളക്കുന്നതിന് വേണ്ടിയിട്ട് ഹനുമാന്റെ മുന്നിൽ ഹനുമാനെ വിഴുങ്ങുന്നതിന് വേണ്ടിയിട്ട് വായും പിളർന്നു നിന്നു. ഇങ്ങനെ എതിർപ്പ് ഒരു നല്ല കാര്യത്തിന് പുറപ്പെടുമ്പോഴേക്കും നമ്മുടെ മുന്നിൽ വന്നു ചേരും. ആ എതിർപ്പിൻ്റെ മുന്നിൽ തളരാതെ അതിനെ അതിലംഘിക്കണം എന്നാണ് ഹനുമാന്റെ അപ്പോൾ ഹനുമാന്റെ പ്രവൃത്തിയിൽ നിന്നിട്ട് നാം മനസ്സിലാക്കേണ്ടത്. എതിർപ്പും പ്രലോഭനങ്ങളും നമ്മുടെ മുന്നിൽ ഫലിക്കില്ലെന്ന് വരുമ്പോഴേക്കും ചതുപ്രയോഗം കൊണ്ട് നമ്മെ വീഴ്ത്തുവാനായിട്ടുള്ള ശ്രമങ്ങളുണ്ടാകും. അതാണ് നിഴല് പിടിച്ച് വലിച്ച് കൊന്നു തിന്നുന്ന ആ നീചയായിട്ടുള്ള സിംഹികയുടെ പ്രവൃത്തി. ആ സിംഹികയെ അഘ്രിപാതേന കൊന്നിട്ട് കാലുകൊണ്ട് ചവിട്ടി കൊന്നതിന് ശേഷം ഹനുമാൻ ആകാശമാർഗത്തിലൂടെ ലങ്കയിൽ പ്രവേശിച്ചു. അവിടെയും വന്നൊരു തടസ്സം. ആ ലങ്കയെ സംരക്ഷിക്കുന്ന ലങ്കാലക്ഷ്മി, ആ ലങ്കാലക്ഷ്മിയെയും ഹിംസിച്ച് അവൾക്കും മോക്ഷം കൊടുത്ത് ഹനുമാൻ ലങ്കയ്ക്കുള്ളിലേക്ക് കടന്ന് സീതാദേവി എവിടെയിരിക്കുന്നു എന്ന് തൻ്റെ പിതാവായ വായുഭഗവാന്റെ സഹ സഹായത്തോടുകൂടി അന്വേഷിച്ച് അശോകവനത്തിൽ ശിംശപാവൃക്ഷ ചുവട്ടിൽ സീതാദേവി ഇരിക്കുന്നത് കണ്ട് ആ ശിംശപാവൃക്ഷത്തിൻ്റെ മുകളിൽ ഉടൽ കടുകുപോലെയാക്കി തീർത്ത് നിശ്ചലമായി ആ തളിരിലകൾക്കിടയിൽ മറഞ്ഞിരുന്നു. സീതാദേവിയെ നേരിട്ട് കണ്ട് രാമവൃത്താന്തം അറിയിക്കുവാനുള്ള അവസരവും പ്രതീക്ഷിച്ച് ഹനുമാൻ ആ സീതാദേവിയെ രാമവൃത്താന്തം അറിയിക്കുന്നത് നമുക്ക് തുടർന്ന് വായിച്ചു കേൾക്കാം.